ഞാൻ പഠിച്ച കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പുതിയ യൂട്യൂബർമാരോ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ പുതിയ ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഏഹ് അവരൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി സുബൈർ ബാപ്പു കുറച്ച് ടിപ്സുകൾ പറഞ്ഞു തരാണ്. അതായത് ഞാൻ പറഞ്ഞത് മറ്റൊരാളിൽ നിന്ന് ക്യാച്ച് ചെയ്തിട്ടല്ല, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഈ അൻപത് കെ ആവാൻ വേണ്ടി എന്തൊക്കെയാണ് ഞാൻ ചെയ്തത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മൾ വീഡിയോ മാക്സിമം ലൈവിൽ വീഡിയോയിൽ വരിക. അൻപത് കെ അതായത് ഫോളോവേഴ്സ് പെട്ടെന്ന് പെട്ടെന്ന് കൂടി കിട്ടാൻ വേണ്ടി ഏറ്റവും നല്ലത് ലൈവ് വീഡിയോ കൂടുതൽ ചെയ്യാം. മനസ്സിലാവുണ്ടോ? ഒന്നത് അത് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കൊക്കെ ഫോളോവേഴ്സ് പെട്ടെന്ന് വരാൻ കാരണം ഒന്ന് ലൈവ് വീഡിയോ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ടാണ് ലൈവ് വീഡിയോ നിങ്ങൾ ചെയ്യുക. രണ്ടാമത്, ഒരു ശരിക്കിന് രാവിലെയും വൈകുന്നേരവും ഗുളിക കൊടുക്കുന്നത് പോലെയാണ്. മനസ്സിലാവുണ്ടോ? ഒരു രോഗിക്ക് രാവിലെയും വൈകുന്നേരം എന്തായാലും ഗുളിക കൊടുക്കണം. ഒരു നേരം ദിവസം ഒരു നേരം ഗുളികയൊന്നും ഉണ്ടാവില്ല, രണ്ട് നേരം കൊടുക്കണം എന്തായാലും. രാവിലെ എട്ടിന് കൊടുക്കണമെങ്കിൽ രാത്രി എട്ടിന് കൊടുക്കണം എന്ന് പറഞ്ഞ പോലെ രാവിലെ ഏഴ് മണിക്ക് വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് പോലെ വൈകുന്നേരം അതേ സെയിം ഏഴ് മണിക്ക് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. രണ്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ കഴിയണം, യൂട്യൂബിനായാലും ഫേസ്ബുക്കിനായാലും. നിങ്ങൾക്ക് ഈ സംരംഭത്തിൽ തുടരണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരോട് സുബൈർ ബാപ്പു പറഞ്ഞു കേട്ടോ. മനസ്സിലായോ? അപ്പൊ എന്താ പറഞ്ഞത്? ഒന്ന്, ലൈവിൽ വരിക, അത് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും. രണ്ടാമത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണം, രാവിലെ ഏഴ് മണിക്കും വൈകുന്നേരം ഏഴ് മണിക്കും. ഏഴ് മണി സമയം ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ അമേരിക്കൻ സമയം ഇവിടുത്തെ സമയം. കാരണം നമുക്ക് പുറത്തുള്ള ആൾക്കാരിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് ഇറങ്ങുന്നത് അമേരിക്ക, ഈ ഭാഗങ്ങളുള്ള മലയാളികളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വീഡിയോസ് ശ്രദ്ധിക്കുന്നത്. അമേരിക്ക, ചൈന ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെ ആൾക്കാർക്കാണ് നമ്മൾ അവരെ ബേസ് ചെയ്തിട്ടാണ് വീഡിയോ അവരെ അവരെയും പാടെ പ്രേക്ഷകരാക്കി കണ്ടിട്ട് വേണം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ. രാവിലെ ഏഴ് മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അവർക്ക് രാത്രി ഏഴ് മണിയാവും. രാത്രി ഏഴ് മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അവർക്ക് രാവിലെ ഏഴ് മണിയാവും. മനസ്സിലുണ്ടോ? അപ്പോൾ അവരെയും നമ്മളെ കസ്റ്റമേഴ്സിനെയും ആ പിന്നെ ഇന്ത്യൻ കസ്റ്റമേഴ്സിനെയും ഗൾഫ് അമേരിക്കൻ കസ്റ്റമേഴ്സിനെയും നമുക്ക് ഒരുപാ ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ പിന്നെ നെഗറ്റീവ് വരുമല്ലോ, നെഗറ്റീവ് കണ്ടമാനം വരുമല്ലോ. പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ടാവും, അത് നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കണം. ഇപ്പൊ സുബൈർ ബാപ്പുവിന് എല്ലാവരും നന്മ പറയുന്ന ആൾക്കാരായിട്ടൊന്നും ഇതിലിപ്പോൾ അൻപത് കെ ഫോളോവേഴ്സിൽ ഒരു മുപ്പത്തയ്യായിരം ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ പതിനയ്യായിരം ആൾക്കാർ എന്നെ തെറി പറയാനായിട്ട് നിൽക്കുന്ന ആൾക്കാരെന്നുള്ള സുബൈർ ബാപ്പുവിന് വ്യക്തമായ ബോധ്യമുണ്ട്. മനസ്സിലുണ്ടോ? അപ്പോൾ <laughs> ഞാനിത് പറയാൻ കാരണം എന്താ പറയുക, എന്നെ തെറി പറയാനിരിക്കുന്നതായിട്ട് ആൾക്കാർ അത് രസം, അവർക്ക് രസത്തിന് വേണ്ടിയിട്ട്. കാരണം അവരൊന്നും നമുക്ക് വേണ്ടി ഗുണം ചെയ്ത് ചെയ്തിരുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടി ഇതിൽ മുപ്പത്തഞ്ച് കെ ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, പതിനയ്യായിരം ആൾക്കാരും എന്നെ തെറി പറയാനായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ തെറി പറയുമ്പോൾ അവർ നമ്മളെ തന്തയ്ക്കും തള്ളക്കും കുഴിയിൽ കിടക്കുന്ന അപ്പൂപ്പനും അതുപോലെ കുഴിയിൽ കിടക്കുന്ന അമ്മൂമ്മയ്ക്കൊക്കെ ആയിരിക്കും ഇവർ തെറി പറയുന്നത്. അപ്പോൾ നമ്മളെന്താ, ഈ തെറി പറയുന്ന ആൾക്കാരെ ബ്ലോക്ക് ചെയ്യാൻ പാടില്ല. ഞാൻ ഇതൊക്കെ ഞാൻ എൻ്റെ അനുഭവം എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. തെറി പറഞ്ഞ ആൾക്കാരെ ഞാൻ ബ്ലോക്ക് ചെയ്തിരുന്നു. തെറി പറയുന്ന ആൾക്ക് ഒരാളെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാലാൾക്കാരെ ഇതിലേക്ക് കയറി വരുന്ന ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ഫേസ്ബുക്ക് ആൾക്കാരെ നോട്ടിഫിക്കേഷൻ വിടും. നമ്മൾ ഞാനിപ്പോൾ ലൈവ് വിടുമ്പോൾ നിങ്ങളൊക്കെ മൊബൈൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. ഇത് ഞാൻ വിടുന്നതല്ല, ഇത് ഫേസ്ബുക്കായിട്ട് വിടുന്നതാണ്. അപ്പൊ എന്ത് ചെയ്യും, ഈ ഫേസ്ബുക്ക് ഒരാളെ നമ്മൾ ബ്ലോക്ക് ചെയ്താൽ നാലാൾക്ക് ആ നോട്ടിഫിക്കേഷൻ കമ്മിയാക്കി കൊടുക്കും. പത്താളെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താവും, നാൽപ്പത് ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടൽ കുറയും. അപ്പൊ നമുക്ക് എന്താവും, ഈ റീച്ച് കുറയും. മനസ്സിലാവുണ്ടോ? വീഡിയോക്കുള്ള ആ ഒരു ഒരു അൻപതിനായിരം ഒരു ലക്ഷമൊക്കെ പോയിന വീഡിയോസുകളൊക്കെ നമുക്ക് എന്താവും, ഒരു അയ്യായിരത്തിക്കും നാലായിരത്തിക്കും ഒതുങ്ങും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ കമന്റും കമന്റ് ഡിലീറ്റ് ചെയ്യരുത്, അതുപോലെ ബ്ലോക്ക് ചെയ്യരുത്. പിന്നെ മാക്സിമം നിങ്ങൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഇത് ഉഷാറായി പോകണമെങ്കിൽ എല്ലാവർക്കും ലൈക്ക് അടിച്ച് ഇങ്ങനെ കൊടുക്കുക, ശത്രുവിന് വരെ കൈ കൊടുക്കണ പോലെ. മനസ്സിലാവുണ്ടോ? യൂട്യൂബിലൊക്കെ തെറി എഴുതിണ്ടാവും, എന്നാലും കൊടുക്കണം ലൈക്ക് അവനക്ക്. അത് തെറി ചെയ്ത് നന്നായി എന്നുള്ള രീതിയിൽ ലൈക്ക് കൊടുത്തോളണം. ഫേസ്ബുക്കിലാണ് തന്നെ മാക്സിമം നമ്മൾ അവർ കമന്റ് ചെയ്തതിനൊക്കെ നമ്മൾ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ റിപ്ലൈ കൊടുക്കാൻ എനിക്ക് സമയം കിട്ടില്ല, കാരണം എനിക്ക് രണ്ട് യൂട്യൂബ് ചാനലും രണ്ട് ഫേസ്ബുക്കും ഒരു ഇൻസ്റ്റാഗ്രാമും ഉണ്ട്. പിന്നെ അതോടൊപ്പം ഏകദേശം നാൽപ്പത്തഞ്ചോളം വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്, ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പ് ഏകദേശം ഇരുപതോളം ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പ് ഉണ്ട്. ഇതൊക്കെ പാടെ നിയന്ത്രിക്കാനും സുബൈർ കൊണ്ട് കഴിയില്ല, പാവാണ് ഞാൻ കേട്ടോ. അതുകൊണ്ട് കമന്റുകൾക്കൊന്നും സുബൈർ ബാപ്പു റിപ്ലൈ തരില്ല. ആൾക്കാരോട് ആവശ്യമില്ല ആൾക്കാരോട് എന്റെ നമ്പർ വിളിക്കാൻ പറയുക. നമ്പർ നിങ്ങൾക്ക് വിളിക്കാൻ തന്നെ വിളിച്ചോളൂ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പത്തൊൻപത് ഈ നമ്പർക്ക് വിളിച്ചോണ്ടു. മനസ്സിലാവുണ്ടോ? അപ്പൊ എന്ത് ചെയ്യാം? അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാ പറഞ്ഞ മനസ്സിലായത്? എന്തൊക്കെയാ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു യൂട്യൂബറായി ഫേമസ് ഫേമസ് യൂട്യൂബറോ ഫേസ്ബുക്കറോ ഒക്കെ ആവണമെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ടിപ്സുകളാണ് ഞാൻ പറഞ്ഞത്, അനുഭവത്തിൽ നിന്നുള്ള ടിപ്സുകൾ. നാലാമത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാവുമല്ലോ, നിങ്ങൾ ചെയ്യുന്നപ്പോൾ ഞാൻ ഈ വീഡിയോ എൻ്റെ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് കംപ്ലീറ്റ് സ്റ്റാറ്റസ് ഇടും വീഡിയോ. അപ്പോൾ എൻ്റെ വാട്സപ്പ് കോൺടാക്റ്റിലെ ആൾക്കാർ കംപ്ലീറ്റ് സ്റ്റാറ്റസ് നിന്ന് ഒരു ആയിരം, എനിക്ക് ഏകദേശം നാലായിരത്തഞ്ഞൂറോളം പേഴ്സണൽ കോൺടാക്ട് ഉണ്ട്. നാലായിരത്തഞ്ഞൂറ് ആൾക്കാരുടെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്മാൻ ആയതുകൊണ്ട് നമ്മൾ എന്ത് കോൺടാക്ട് അത്യാവശ്യം നല്ലതുപോലെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇടുമ്പോൾ എൻ്റെ ഒക്കെ ഏകദേശം ഒരു പത്തിരണ്ടായിരം ആൾക്കാർ ഒരു സ്റ്റാറ്റസ് മാത്രം കാണുന്നുണ്ട്. മനസ്സിലാവുണ്ടോ? അപ്പോൾ സ്റ്റാറ്റസ് ഇടുക, അതുപോലെ നിങ്ങൾ സ്റ്റോറി ഇടുക, ഫേസ്ബുക്കിൻ്റെ സ്റ്റോറി ഇടുക, അതുപോലെ ഫേസ്ബുക്ക് ഗ്രൂപ്പ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും ഭാവിയിൽ നല്ലൊരു ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ ഒക്കെ വരുമാനം കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ കുറേ ആൾക്കാർ യൂട്യൂബൊക്കെ നിർത്തി, യൂട്യൂബിന് പഴയ പോലെ ഒന്നും റീച്ച് ഇല്ല. ഇപ്പോൾ പണ്ടത്തെ പോലെ യൂട്യൂബിന് റീച്ച് കിട്ടുന്നില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പൈസ വാരി കൊടുക്കുന്നത് ഞാൻ ഈ സംസാരിക്കുന്ന ഫേസ്ബുക്ക് തന്നെയാണ്. ഫേസ്ബുക്കിൽ പോസ്റ്റിന്, കമന്റിന്, ലൈക്കിന്, ഒരു ഫോട്ടോ നമ്മൾ പോസ്റ്റ് ചെയ്താൽ അതിന്, എന്തിനും ഏതിനും ഒക്കെ പൈസയാണ്. ഇപ്പൊ നിങ്ങളിപ്പോ എന്റെ പനാര ചങ്കൾ എന്നെ ഇഷ്ടപ്പെടുന്ന ഞങ്ങളൊക്കെ ലൈക്ക് അടിക്കുന്നില്ലേ, ഇതിനൊക്കെ സുബൈർ റോബിന് പൈസ ഇട്ടുണ്ട്. ഞാൻ ഉള്ളത് ഓപ്പൺ ആക്കി ഇങ്ങോട്ട് പറഞ്ഞു തരാണ്. അപ്പൊ ഞാൻ ഇത് പറഞ്ഞു എന്താണ് അറിയങ്ങൾ, ഈ നിങ്ങളും എന്ത് ചെയ്യണം, ഫേസ്ബുക്ക് തുടങ്ങണം, യൂട്യൂബ് തുടങ്ങണം. എന്താണ് നിങ്ങളെ മൊബൈലുള്ളതല്ലേ, പ്രത്യേകിച്ച് അതിന് ലൈസൻസ് എടുക്കണ്ടല്ലോ, മനസ്സിലുണ്ടോ? അങ്ങനെ തുടങ്ങി. അപ്പൊ തുടങ്ങുമ്പോൾ എന്താണ്, ഇപ്പൊ എന്തുകൊണ്ട് ഫേസ്ബുക്കിലാറെ അല്ലെ സോറി യൂട്യൂബിലാറെ ആൾക്കാർക്ക് വരുമാനം ഫേസ്ബുക്കിൽ നിന്നാണ് കിട്ടുന്നത്. ഇപ്പൊ എനിക്കൊക്കെ ഇപ്പൊ അഞ്ഞൂറ്റി അമ്പത് ഡോളർ കിടക്കുന്നുണ്ട് ഫേസ്ബുക്കിൽ, ഈ മാസം കയറാനുള്ള പൈസയാണ്. അപ്പൊ കൂട്ടിയൊക്കെ അഞ്ചെട്ട് നാൽപ്പത്, ഏകദേശം അറുന്നൂറ് ഡോളറോ, ആറെട്ട് നാൽപ്പത്തെട്ട്, എത്ര നാൽപ്പത്തെട്ടായിരം റുപ്യ, നാൽപ്പത്തെട്ടായിരം അല്ല അൻപതിനായിരം റുപ്യ ഉണ്ടാവും. ഇത് പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ? അപ്പൊ യൂട്യൂബിൽ ഞാൻ എനിക്ക് വരാൻ കയറാനുള്ള പൈസയാണ്, സോറി ഫേസ്ബുക്കിൽ. അങ്ങനത്തെ രണ്ട് ഫേസ്ബുക്ക് ഉണ്ട് എനിക്ക്. അപ്പൊ നിങ്ങളെന്താ മനസ്സിലാക്കേണ്ടത്, പൈസ കിട്ടും, വർക്ക് ചെയ്യണം, നമ്മൾ കണ്ടിന്യൂ ചെയ്ത് വീഡിയോ ഇടണം. അപ്പൊ നമ്മൾക്ക് എന്താണ്, ഈ വീഡിയോ കണ്ടന്റ് തേടി നമ്മൾ അലയേണ്ടി വരും. എന്താ ചെങ്ങന്മാരെ അലഞ്ഞാ എന്താ കുഴപ്പം? നിങ്ങളിപ്പോ ഒരു ജോലിക്കാരനാണെങ്കിൽ നിങ്ങൾ ഒരു സാറ്റർഡേ സൺഡേ ദിവസങ്ങൾ നിങ്ങൾക്ക് ഒഴിവല്ലേ, ആ ദിവസങ്ങൾ കണ്ടന്റ് തെരഞ്ഞ് നടന്നോളി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം. പിന്നെ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, മ്യൂസിക് മാക്സിമം നിങ്ങൾ ഒഴിവാക്കണം. മാക്സിമം എന്നല്ല, പറ്റി ഒഴിവാക്കണം. ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും മ്യൂസിക് ഇടരുത്. ഇപ്പൊ എന്റെ പ്രേക്ഷകർ കാണാറുണ്ടോ? ഞാൻ ഈ മ്യൂസിക് ഇടറില്ല. ഞാൻ മ്യൂസിക് എനിക്ക് ഇടാറിയിട്ടാ, എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് വേറെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മ്യൂസിക് ആണോ വെച്ചാൽ ഞാൻ വേണ്ട അടച്ചിടാം.
അപ്പൊ എന്റെ ഈ ഇത് കൺട്രോൾ ചെയ്യുന്ന എന്റെ ടെക്നീഷ്യൻ എന്നോട് പറഞ്ഞതാണ്, നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, എഡിറ്റിംഗിൽ വേറെ എഡിറ്റിംഗിൽ ശ്രദ്ധിക്കേണ്ട കാരണം ഇതൊന്നും ആരും പൈസ കൊടുത്താൽ പോലും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത ഓരോ ടിപ്സുകളാണ് ഫ്രീ ആയിട്ട് എൻ്റെ ഈ അൻപത് കെ ആയ ആ ഒരു സന്തോഷത്തിൽ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ ഈ പറയുന്നത്. എന്താ അറിയോ, ഒന്നാമത് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ കണ്ടന്റ് ഡാർക്കായിട്ട് എഴുതാൻ പാടില്ല. ഡാർക്ക് കളറുണ്ട്, റെഡ്, അതുപോലെ മഞ്ഞ, ചുവപ്പ്, പച്ച എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ നമ്മൾ ഡാർക്കായിട്ട് എഴുതാൻ പാടില്ല. രണ്ടാമത് മ്യൂസിക് പാടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, മുമ്പൊക്കെ നമ്മളെ ന്യൂസുകളൊക്കെ വായിക്കുമ്പോൾ അടിയിൽ കൂടി മേലെ കൂടി ഫുള്ള് കളറുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെയൊക്കെ അവരൊക്കെ ഒഴിവാക്കിയത് കാരണം അവരെ അവർക്കും അറിയാം റീചാർജ് പോകുന്നില്ല. അതുപോലെ ഇനി അഥവാ നമ്പറൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു വെള്ള അല്ലെങ്കിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കരുത്, ജസ്റ്റ് വെള്ള ഇതിൽ കൊടുക്കുക, അല്ലെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ചെറിയ വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ കൊടുക്കുക, അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുക. ഡിസൈന് കൂട്ടാൻ വേണ്ടി ഒരുപാട് ഇവിടെ കുറെ ഒരു സൈഡിൽ ഈ ഭാഗത്ത് കുറെ വെള്ള, ഈ ഭാഗത്ത് കുറെ കറുപ്പ്, ഈ ഭാഗത്ത് ഒരു മഞ്ഞ, അങ്ങനെ അങ്ങനെ പല പല കളറിൽ ഇങ്ങനെ കൊടുക്കരുത്. ബാക്ക്ഗ്രൗണ്ട് എഴുത്ത് കൊടുക്കരുത്. രണ്ടാമത് മ്യൂസിക് കൊടുക്കരുത്. ഈ മ്യൂസിക്കിനെ കുറിച്ച് പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്താ കൊടുത്താ അത് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് അല്ലേ? ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നമ്മൾ നിന്നൊക്കെ ചോറാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തുകൊണ്ട് പിന്നെ വീഡിയോ എഡിറ്റിംഗിൽ മ്യൂസിക് കൊടുക്കരുത് എന്ന് സുബൈർ ബാപ്പു പറയാൻ കാരണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, നിങ്ങൾ ഇപ്പൊ ഞാനൊരു മ്യൂസിക് ഡയറക്ടറാന്ന് വെച്ചോ, ഞാൻ പുതിയൊരു മ്യൂസിക് ഡയറക്ടറാണ്. ഈ പുതിയ മ്യൂസിക് ഡയറക്ടർക്ക് അയാളുടെ മ്യൂസിക് വൈറലാകാനും അയാളുടെ മ്യൂസിക് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അയാൾ ആദ്യം കൊണ്ട് ഒഴുക്കി വിടും മ്യൂസിക്കിനെ. ഇപ്പോൾ എന്തിനാണ് ഈ മ്യൂസിക്കിൽ ആദ്യം തന്നെ മ്യൂസിക്കിന് ഞങ്ങളുടെ പാട്ടിന് ഞങ്ങൾക്ക് പൈസ വേണമെന്ന് പറഞ്ഞ ഫസ്റ്റ് മ്യൂസിക് ഡയറക്ടർ, ഇന്ത്യയിലെ ഫസ്റ്റ് മ്യൂസിക് ഡയറക്ടർ ഇളയരാജ സാറാണ്, തമിഴ്നാട്ടിലെ. അദ്ദേഹമാണ് ഫസ്റ്റ് ഇതിന് മ്യൂസിക്കിന് പരാതി കൊടുത്ത് ക്ലെയിം കൊടുത്ത് ക്ലെയിം കൊണ്ടുവന്നത് മ്യൂസിക്കിന്. രണ്ടാമത്തത് A R Rahman. A R റഹ്മാന്റെ music ഞാൻ നമ്മുടെ സ്കൂളിൽ, എൻ്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഞാൻ ജനഗണ പിന്നെ ജനഗണ മനഹതിനായക ജയ ഹേ ജനഗണ നമ്മളെ ദേശീയഗാനല്ലേ, ഈ ദേശീയഗാനം വേറെ റെക്കോർഡ് ചെയ്തിട്ട് പുറത്തുനിന്ന് റെക്കോർഡ് ചെയ്തിട്ട് അതിന് വരെ കോപ്പിറൈറ്റ് വന്നു. മനസ്സിലാവുണ്ടോ? അപ്പൊ എന്താണെന്ന് വെച്ചാൽ അത് നമ്മള് പുറത്തുനിന്ന് എങ്ങനെ റെക്കോർഡ് ചെയ്തത് നമ്മൾ നമ്മളെ മൊബൈലിൽ പിടിച്ചാലും ശരി, കാരണം വിഷ്വലൊക്കെ വേറെയാണ്. ഏഹ് നമ്മൾ മ്യൂസിക് എടുത്തില്ല, പുറത്തുനിന്ന് മ്യൂസിക് ഉള്ളത് നമ്മളെ മൊബൈലിൽ പതി പതിഞ്ഞതോടുകൂടി അതിന് കോപ്പിറൈറ്റ് വന്നു. അപ്പൊ ഇവരെന്താണ്, ഇവര് മ്യൂസിക് ആര് പിടിച്ചാലും അതിന് കോപ്പിറൈറ്റ് വരും. അതിന് റീസൺ ഞങ്ങൾക്ക് പറഞ്ഞത് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഈ കോപ്പിറൈറ്റ് ഇല്ലാത്ത വീഡിയോക്ക് പിന്നീട് എങ്ങനെ കോപ്പിറൈറ്റ് വരുന്നത്, അത് ഞാൻ അനുഭവിച്ചാണ്. കാരണം എൻ്റെ ഒരു വീഡിയോ ഒരു ഒരു പിന്നെ ഒരു ഉസ്താദിന്റെ ഒരു പ്രഭാഷണമായിരുന്നു. ഞാൻ എൻ്റെ Apna Sapna ഈ ചാനലിട്ടിരുന്നു. ഈ ചാനലിട്ടിട്ട് അത് ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് കേറ്റ് വന്നു വീഡിയോ, റീചാർജ് പോയി. ഒരു ഒരു മാസം കഴിഞ്ഞേക്കിനത് ബാൻ ആയിക്കണം, അതായത് ആ വീഡിയോനെ അതിനകത്തില്ല. അപ്പൊ എന്തേക്കണ്, വേറെ ആരോ കോപ്പിറൈറ്റ് കൊടുത്തിട്ട് വീഡിയോ ഫേസ്ബുക്ക് ഡിലീറ്റ് ചെയ്താണ് നമ്മളെ ചാനലിന്. കോപ്പിറൈറ്റ് എങ്ങാണ്ട് ഡിലീറ്റ് ആയി പോയതാണ്. അപ്പൊ എന്താണ്, ഈ അറുപത് എൺപത് കെ ആകണത് വരെ ഇതിനൊരു കോപ്പിറൈറ്റും ഇല്ല. കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ വീഡിയോ പോവില്ലല്ലോ. കാരണം ഞാൻ വേറെ ആളെ ഒരു പ്രഭാഷണം എടുത്തിട്ട് ഉൾട്ടാ തിരിച്ച കെട്ടാണ്, പക്ഷെ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. ആ മ്യൂസിക് മാറ്റാൻ കഴിയില്ലല്ലോ.
മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഉൾട്ടാ ഉൾട്ടാ ആക്കാൻ പറ്റും. ഇപ്പൊ സുബൈർ ഈ കൈ കൊണ്ട് സംസാരിക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ ഈ കൈ കൊണ്ട് സംസാരിപ്പിക്കാനൊക്കെ പറ്റും. അത് നമ്മൾ തിരിച്ചിട്ടാൽ മതി എഡിറ്റിങ്ങിൽ. എന്നാൽ ഈ മ്യൂസിക് ഉള്ളത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ സുബൈർ ഓപ്പി സംസാരിക്കാണെങ്കിൽ സുബൈർ ഓപ്പിന് ഒരു മ്യൂസിക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കാൻ കഴിയുമോ? ഒരാളെ കൊണ്ടും കഴിയില്ല അത്. പറഞ്ഞ മനസ്സിലാണോ നിങ്ങൾക്ക്? അപ്പം മ്യൂസിക് എങ്ങനെയാണ് കോപ്പിറൈറ്റ് നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് ഇല്ലാത്ത വീഡിയോയ്ക്ക് പിന്നെ എങ്ങനെയാണ് കോപ്പിറൈറ്റ് വരുന്നത് എന്ന് ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾ മനസ്സിലാക്കിയാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഈ കേരളത്തിലുള്ള എല്ലാ ബ്ലോഗർമാരോടും കൂടി കേട്ടോ, കാരണം പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്ന ബ്ലോഗർമാരോട് സുബൈർ ഓപ്പൻ സംസാരിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ എനിക്ക് എന്റെ എന്റെ സഹോദരങ്ങളാണ് നിങ്ങൾ, എന്റെ ചങ്കുകളാണ് നിങ്ങൾ. എന്നെ ഇത്രയും വളർത്തി എനിക്ക് അൻപത് കെ ഈ Apna Sapna എന്ന നമ്മുടെ ഈ ചാനലിലും ഏകദേശം അറുപതോളം കെ നമ്മുടെ സുബൈർ ഓപ്പ് റിയൽ എസ്റ്റേറ്റിലൊക്കെ വന്നുകൊണ്ട് നമ്മളെ ഏകദേശം നാൽപ്പത് കെ നാൽപ്പത്തിരണ്ട് കെ യൂട്യൂബിലും അതുപോലെ നാൽപ്പത്തിരണ്ട് കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചങ്കുകളായി എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് തന്ന ആൾക്കാരെ എനിക്കും എന്റെ ചങ്കുകൾ കുറച്ച് ആൾക്കാർ വരും. നിങ്ങളെ നിങ്ങൾ ഈ മേഖലയിലേക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ് കോപ്പിറൈറ്റ് നമ്മൾ യൂട്യൂബിക്കും അതിന് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമുക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു വീഡിയോക്ക് പിന്നീട് കോപ്പിറൈറ്റ് എങ്ങനെ വരുന്നു എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറയുന്നത്. ഞാൻ ഞാൻ അതിലേക്ക് രണ്ട് മൂന്ന് വട്ടം കറങ്ങി വീണ്ടും ഇങ്ങനെ വേറെ റൂട്ട് വെച്ച് പോവാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഞാനൊരു മ്യൂസിക് ഡയറക്ടർ, ഞാൻ പുതിയ ആള്. പുതിയ ആളാകുമ്പോൾ ഞാൻ എന്താ കരുതുക, ഓ ഇന്നല്ല എനിക്കൊന്ന് ഫേമസ് ആവണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഫേമസ് ആണെന്ന് കരുതുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ മ്യൂസിക് എല്ലാവരും അടുത്തേക്ക് എത്തണം. അപ്പോൾ ഞാൻ തുറന്നിട്ട് വിടും, എല്ലാവർക്കും എത്തട്ടെ, എല്ലാവരും എടുക്കട്ടെ, എല്ലാവരും പാടട്ടെ, എല്ലാവരും ഇത് ആസ്വദിക്കട്ടെ, എല്ലാവരും അത് റിംഗ് ടൂണാക്കി വെക്കട്ടെ എന്നൊക്കെ കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇതിനെ തുറന്നിങ്ങോട്ട് വിടും. പിന്നെ ഞാൻ പിന്നെ എനിക്ക് രണ്ട് മൂന്ന് സിനിമയും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ ഞാൻ ഇങ്ങനെ ഫേമസ് ആവലോടത്തി. ഫേമസ് ആയി ഫേമസ് ആയി വരുമ്പോൾ ഇവന്റെ ഈ മ്യൂസിക് പഴയ മ്യൂസിക് ഡയറക്ടർമാർ ഇവനെ വിളിക്കും, എടോ നിന്റെ മ്യൂസിക്കൊക്കെ എല്ലാവരും എടുക്കുന്നുണ്ടല്ലോ, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടല്ലോ, നിനക്ക് കോപ്പിറൈറ്റിന് ഇഷ്യൂ കൊടുത്തലാ, അതിനൊരു പരാതി കൊടുത്തലാ, കോപ്പിറൈറ്റിന് ക്ലെയിം ക്ലെയിം ചെയ്തലാ എന്ന് പറയും അവര്. അപ്പൊ അതുകൊണ്ട് എന്താ സാറേ ഗുണം? അതുകൊണ്ട് ഗുണമുണ്ടോ, നീ അത് കോപ്പിറൈറ്റിനെ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ മ്യൂസിക് ആരെങ്കിലും നിന്റെ അനുമതി ഇല്ലാതെ എടുക്കുകയാണെങ്കിൽ അവന് അവന്റെ കോപ്പിറൈറ്റ് ക്ലെയിം എഴുതി കാണിക്കും. അപ്പൊ അവന് നിന്റെ മ്യൂസിക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിന് അവന് പൈസ കൊടുക്കും, പൈസ കൊടുത്തിട്ട് അവനെടുക്കും. അപ്പൊ നിനക്കെന്തായി, നിനക്ക് ചെറിയൊരു ചായ പൈസ കിട്ടിക്കൊണ്ടേയിരിക്കും. നിനക്ക് അത് വേണോ, നിന്റെ സിനിമയിലാറെ കിട്ടുന്നില്ല ഇതിൽ കിട്ടടോ എന്ന് പറയും. അപ്പൊ എന്താവും, അങ്ങനെയാണോ? ആഹാ, അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാ സിനിമയും സിനിമാ പാട്ടും കംപ്ലീറ്റ് കോപ്പിറൈറ്റ് ഇഷ്യൂവിനോട് കൊടുക്കും വരും. ഇത് പറഞ്ഞാൽ മനസ്സിലുണ്ടോ ഞങ്ങളെ ഞാൻ പറഞ്ഞത്? അപ്പൊ നിങ്ങൾ എന്താവും, നിങ്ങൾ ഈ ഇയാളെ ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് സിനിമ ഇറങ്ങിയിട്ട് മൂന്ന് കൊല്ലം കഴിക്കും, മൂന്ന് കൊല്ലം നാല് കൊല്ലം കഴിക്കും. നിങ്ങൾക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് അതിന് പൈസയും കിട്ടി നിങ്ങളെ വീഡിയോനെ മറന്നേക്കും. അപ്പോഴാകാരം ഈ പ്രമാണി പോയിട്ട് അവിടെ ക്ലെയിം ചെയ്യുന്നത്. അതോടുകൂടി എന്തായി, നിങ്ങൾ വന്ന ആ അന്നത്തെ മൂന്ന് കൊല്ലം മുന്നുള്ള വീഡിയോസുകളൊക്കെ കോപ്പിറൈറ്റ് ക്ലെയിം ആവും. ഈ യൂട്യൂബിനൊരു പ്രശ്നമുണ്ട്, മൂന്ന് വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ ചാനൽ ബാൻ ആവും. അങ്ങനെ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള പല ആൾക്കാരുടെ ചാനലും ബാൻ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എന്നോട് എന്റെ ടെക്നീഷ്യൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് ഇത്രയും പറഞ്ഞു തരുന്നത്. അല്ലാതെ നിങ്ങൾ എൻ്റെ അമ്മേൻ്റെ കുട്ടികളോ അല്ലെങ്കിൽ കുഞ്ഞാമാന്റെ കുട്ടികളോ ഏഹ് നിന്റെ ചെറുച്ചന്റെ മക്കളൊന്നും അല്ല. ഞാൻ ഈ പറഞ്ഞു വിടുന്നത് പബ്ലിക് പ്ലാറ്റ്ഫോമിക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്കാം, ഇനി നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും എനിക്ക് ഒന്നും വരാൻ പോണില്ല.
ഞാൻ എൻ്റെ കാര്യം, ഞാൻ എനിക്ക് എനിക്ക് അനുഭവിച്ച കാര്യങ്ങളും എൻ്റെ സുഹൃത്തുക്കള് ഇതിന്റെ ടെക്നീഷ്യന്മാരെ എന്നോട് പറഞ്ഞു തന്ന കാര്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഫോളോവേഴ്സിനോട് എൻ്റെ വ്യൂസിനോട് പറഞ്ഞു കൊടുക്കുക. എനിക്ക് വന്ന ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു ദുരിതം നിങ്ങൾക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് വന്ന പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ആൾക്കാരെ ബ്ലോക്ക് ചെയ്തിട്ട് ഞാൻ ബ്ലോക്ക് ചെയ്തിരുന്നു. എന്നെ തെറി വിളിച്ചെന്നൊരു കണക്കൂല. നിങ്ങൾക്കറിയാലോ, Apna Sapna എന്നൊക്കെ എനിക്ക് കിട്ടിയ തെറി. ഞാൻ ഒരുപാട് തെറി കേട്ടിട്ട് തന്നെയാണ് ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത്. മനസ്സിലാവുണ്ടോ? എൻ്റെ വാപ്പാന്റെ തല എന്ന് എഴുതി, ഇഞ്ച വാപ്പാന്റെ തല ഇത്, അതെ ഇഞ്ച തല എന്ന് എഴുതി ഇഞ്ച വാപ്പാന്റെ തല, ഇത്രേ ഉള്ളൂ. അത് തെറി വാക്കല്ലല്ലോ. എനിക്കതൊരു തെറി വാക്കായി തോന്നില്ല. വാപ്പാന്റെ തല എന്താ വാപ്പാന്റെ തലക്ക്? വാപ്പാൻ എന്റെ വാപ്പാന്റെ കൈ, എന്റെ വാപ്പാന്റെ കാല്, എന്റെ വാപ്പാന്റെ ചെവി, എന്റെ വാപ്പാന്റെ മൂക്ക്, ഇതൊക്കെ ഇങ്ങനെ തെറികളാണ്. എന്റെ വാപ്പാന്റെ കണ്ണ്, എന്റെ വാപ്പാന്റെ ചുണ്ട്, എന്റെ വാപ്പാന്റെ പല്ല്, ഇതൊക്കെ തെറിയാണോ? എനിക്കറിയില്ല. ഏഹ് നിങ്ങൾ പറയും. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് കരുതി നമ്മൾ ഒരാൾ കേസ് കൊടുക്കാൻ പാടുണ്ടോ? അങ്ങനെ കേസ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അന്ന് ഞാൻ പറഞ്ഞു, എന്നാ നിനക്ക് ആ തെറി എഴുതിയത് ഡിലീറ്റ് ചെയ്തൂടെ? ഏയ് അപ്പൊ അവര് ഡിലീറ്റ് ചെയ്യില്ല. ഡിലീറ്റ് ചെയ്ത് എന്താണ്, ഇവരെ ചാനൽ ഇത് ബാധിക്കും. അന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു, കുഞ്ഞാനെ എതിരായിട്ടല്ല, കുഞ്ഞാനെ പറഞ്ഞു, കുഞ്ഞാനെ എന്തിനാണ് ആ സാധുവിനെ ജയിലാക്കണത്? അപ്പൊ ഓന്റെ വൈഫിനെ ഓനെ വളരെ മോശമായിട്ട് വളരെ മ്ലേച്ഛമായിട്ട് സംസാരിച്ചെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അന്ന് കുഞ്ഞാനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത്. അന്ന് ഞാൻ പറഞ്ഞു, കുഞ്ഞാനെ ഇത് നമുക്ക് ഒരാളെ ബ്ലോക്ക് ചെയ്യാനുള്ള അധികാരം ഇതിനകത്തുണ്ട്, ഒരാളുടെ വീഡിയോ ഒരാളെ കമന്റ് ഡിലീറ്റ് ചെയ്യാനുള്ള അധികാരം നമുക്കുണ്ട്, ഇതൊക്കെ ചെയ്തൂടെ? പക്ഷെ അത് ചെയ്യാതിരിക്കണ കാരണം എന്താ വെച്ചാല്, അത് ചെയ്ത് കഴിഞ്ഞാല് വീഡിയോക്ക് റീച്ച് കിട്ടൂല. ആ റീച്ച് കുറയും എന്നുള്ള പേടി കൊണ്ടാണ് അന്ന് അയാൾ കേസ് കൊടുത്തത്. മനസ്സിലാണോ നിങ്ങൾക്ക്? അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ആൾക്കാർ പറയാലോ സോഷ്യൽ മീഡിയയാണ് ഫേസ്ബുക്ക്. ഒരു പ്രാവശ്യം എനിക്ക് വരാൻ ഞാൻ ഒരു ദിവസം ഏകദേശം ഒരു അൻപത് ആൾക്കാരുടെ ബ്ലോക്ക് ചെയ്തു. അതിൽ എനിക്കൊരു മെസ്സേജ് വന്നു, ഇത് സോഷ്യൽ മീഡിയ എന്നാണ് ഇതിന്റെ പേര്. എന്താണ്? സോഷ്യലായിട്ട് എല്ലാവരുമായിട്ടും സഹകരിച്ച് പോകണമെന്നാണ് ഫേസ്ബുക്ക് നമ്മോട് പറയുന്നത്. ഇത് ഏകാധിപതിത്വ ഏകാധിപത്യം രീതിയിൽ ഏകാധിപതികളെ പോലെ പെരുമാറരുത് എന്നാണ് ഫേസ്ബുക്ക് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് സോഷ്യൽ മീഡിയയാണ്, ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ പറയുമ്പോൾ അതിന് മറുപടി പറയാം. മറ്റൊരാൾ എനിക്കെതിരെ കമന്റ് പറയുമ്പോൾ അവന് അവന് നമ്മൾ കൗണ്ടർ അടിച്ച് സംസാരിക്കാനുള്ള അധികാരമൊക്കെ ഇതിനകത്തുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. മുമ്പൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പരസ്യം യൂട്യൂബിലാണ് കൊടുത്തിരുന്നത്. എന്നാൽ ഇന്ന് ഫേസ്ബുക്ക് നല്ല പ്ലാറ്റ്ഫോമായി ഫേസ്ബുക്കിലെല്ലാം പരസ്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫേസ്ബുക്കിൽ കൂടുതൽ ആൾക്കാർ ഫേസ്ബുക്ക് യൂസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇതിനകത്ത് കൂടുതൽ ആൾക്കാർ പരസ്യം പരസ്യദാതാക്കൾ കൂടുതൽ വരും. പരസ്യദാതാക്കൾ കൂടുതൽ വരുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ കൂടുതൽ ആൾക്കാർ ഇതിൽ വർക്ക് ചെയ്യാൻ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ, പ്രേക്ഷകർ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ഇതിൽ പരസ്യം കൂടുതൽ നിൽക്കും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പൊ നമ്മളെ ഏഷ്യാനെറ്റ്, കൈരളി, അതുപോലെ ഇങ്ങനെയുള്ള ചാനലുകൾ കണ്ടല്ലോ, ജയ് ഹിന്ദ്, അതുപോലെ ജനം, പിന്നെ ട്വന്റി ഫോർ, മീഡിയ വണ്, ഇങ്ങനെ പല പല മാതൃഭൂമി, പല പല ചാനലുകളുണ്ടല്ലോ. ഈ ചാനലുകൾ ഉണ്ടല്ലോ, റേറ്റിങ്ങിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അത് അവർ പറയും ഇപ്രാവശ്യം ഇലക്ഷന്റെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ ചാനലാണ് കണ്ടത് പറയും. ഒരു ടീം ഓര് പറയും ഞങ്ങളെ ചാനലാണ് ഒന്നാം നമ്പർ പറയും. ഇവര് ഇവര് പരസ്പരം പതിനാല് ചാനൽ കേരളത്തിൽ ഈ പതിനാല് ചാനൽ ഒന്നാം നമ്പർ പ്രകാരം റേറ്റിംഗിൽ. ഇതെന്തിനാ അങ്ങനെ പറഞ്ഞു വെച്ചാല്, ഇത് കാണുന്ന പരസ്യദാതാക്കളുണ്ട്, പരസ്യം കൊടുക്കുന്ന ആൾക്കാർ. അപ്പൊ ഇവര് പറയും, ആ യേശു ഇന്ന് ഞങ്ങളതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ കണ്ടതാണ്.
എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തെളിവ് സഹിതം കൊടുക്കും. അപ്പൊ എന്താണ്, ഇതിനെ ബാർഗെയിൻ ചെയ്യും. ഉദാഹരണം പറയാം, എനിക്കിപ്പോ സുബൈർ ബാപ്പുവിന്റെ വീഡിയോ അപ്ന സപ്നയിലൂടെ ഒരു ദിവസം കൊണ്ട് പത്ത് ലക്ഷം ആൾക്കാർ കണ്ടു, ഇരുപത് ലക്ഷം ആൾക്കാർ കണ്ടു എന്ന് പറഞ്ഞ് എന്റെ കണ്ടിന്യൂ എന്റെ വീഡിയോസുകളൊക്കെ പത്ത് ലക്ഷം ആൾക്കാർ കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ ഈ പരസ്യം തരുന്ന ആൾക്കാർ ആ സുബൈർ ബാപ്പുവിന് ഭയങ്കര റീച്ചാട്ടോ, സുബൈർ ബാപ്പുവിന്റെ വീഡിയോ എല്ലാ എല്ലാവരും ആൾക്കാർ കണ്ടിട്ടോ, അപ്പൊ നമ്മൾ സുബൈർ ബാപ്പുവിന്റെ ചാനലിൽ പരസ്യം ഇടുക എന്ന് പറയും. അപ്പൊ എന്താണ്, ഈ പത്ത് ലക്ഷം ആൾക്കാരുണ്ട് പത്ത് ലക്ഷം ആൾക്കാരിലേക്ക് എത്തുമല്ലോ. ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിന്റെ ടെക്നിക്ക്. അപ്പം ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഇത് മൂന്നും ഇന്ന് പരസ്യം പരസ്യ പ്ലാറ്റ്ഫോമുകളാണ്. അപ്പം ഇത് ഫേസ്ബുക്കിന്റെ ഇതിന്റെ മെയിൻ ആൾക്കാരുണ്ടാവും. അപ്പൊ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ഇപ്പൊ എത്ര വേൾഡ് ലെവലിൽ നിങ്ങൾക്ക് എത്ര പ്രേക്ഷകരുണ്ട്, നിങ്ങൾക്ക് എത്ര നിങ്ങളെ ഫേസ്ബുക്ക് എത്ര ഫേസ്ബുക്ക് ചാനൽ ഉപയോഗിക്കുന്ന എത്ര ആൾക്കാരുണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്ന എത്ര ആൾക്കാരുണ്ട്, ഇതുവരെ നോക്കും. അതുപോലെ നിങ്ങളെ സ്കോർ ബോർഡ് എത്ര ഉണ്ട് നോക്കും. അപ്പൊ യൂട്യൂബിലേറെ ഫേസ്ബുക്കിനാണ് ആൾക്കാർ പ്രേക്ഷകർ കൂടുതലെങ്കിൽ എന്താവും, ഈ ആൾക്കാർ പരസ്യം കൊടുക്കുന്ന ആൾക്കാർ, സോഷ്യൽ മീഡിയ പരസ്യം കൊടുക്കുന്ന ആൾക്കാർ എന്താവും, ഫേസ്ബുക്കിൽ പരസ്യം കൊടുക്കാൻ തുടങ്ങും. അപ്പൊ എന്താവും, നമ്മൾ കുറെ ആൾക്കാർ ഇതിന്റെ വിതരണക്കാർ, നമ്മളെപ്പോലെ ചാനലിന്റെ ചാനലിൽ പരസ്യം വരുമല്ലോ. അപ്പൊ എൻ്റെ ഒരു വീഡിയോ കാണുമ്പോൾ എൻ്റെ ലൈവ് നിങ്ങളത് ഞാനിത് ഓഫാക്കി കഴിഞ്ഞാൽ ഇതിലൊക്കെ പരസ്യം വരും, ലൈവ് തന്നെ എനിക്ക് പരസ്യം വരുന്നുണ്ട്. അപ്പൊ ഈ പരസ്യം വരുമ്പോൾ എന്താവും, എനിക്ക് പൈസ കിട്ടും. ലൈവ് നിങ്ങൾ ലൈവ് കാണുമ്പോൾ അതിൻ്റെ അടിയോടെ ഇങ്ങനെ പരസ്യം വരും, അപ്പൊ എനിക്ക് പൈസ കിട്ടും. അപ്പൊ ആ എനിക്ക് പൈസ കിട്ടാൻ കാരണം എന്താണ്, ഫേസ്ബുക്ക് പറഞ്ഞിട്ടുണ്ട് ഇത്ര ആൾക്കാർ ലൈവ് വിടാറുണ്ട്, എൻ്റെ ചാനലിൽ കണ്ടിന്യൂ ചെയ്ത്, അല്ലെങ്കിൽ ഒരു ആവറേജ് ലൈവ് എന്ന് പറഞ്ഞത് ഒരു വൺ മില്യൺ ആൾക്കാർ ഒരു ഡെയിലി വൺ മില്യൺ ആൾക്കാർ ഡെയിലി ലൈവ് പോവും എന്ന് ഫേസ്ബുക്ക് പറയും. വൺ മില്യൺ ഒരു അല്ലെങ്കിൽ ഒരു പത്ത് മില്യൺ ബില്യൺ ആൾക്കാർ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ വ്യൂസ് ഉണ്ട്, ഇത്ര ആൾക്കാർ ഫോളോവേഴ്സ് ഉണ്ടെന്ന് എൻ്റെ ചാനലത്തെ റീച്ചും എൻ്റെ ചാനൽ എത്ര വ്യൂസ് ഉണ്ടെന്നൊക്കെ അവിടെ ശരിക്കും ഹെഡ് ഓഫീസിൽ കാണാൻ പറ്റും. പറഞ്ഞ മനസ്സിലാണ്ടോ? ഉദാഹരണം ഞങ്ങൾക്ക് അതിന് പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ഇതിന്റെ ചാനലിൽ തമ്പ്ലൈനിട്ടുണ്ടല്ലോ അൻപതിനായിരം അൻപത് കെ ഫോളോവേഴ്സ് ആയതിന്റെ സന്തോഷത്തിൽ എന്നുള്ളത് നിങ്ങൾക്കത് വായിക്കാനേ യോഗ്യതയുള്ളൂ, ശരിയാണോ അല്ലേ? ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നെങ്കിലും നിങ്ങൾക്ക് ആ തമ്പ്ലൈന് വായിക്കാനുള്ള അധികാരമുണ്ട്. നിങ്ങൾക്ക് തിരുത്താൻ കഴിയുമോ? പറ. ആ തമ്പ്ലൈൻ നിങ്ങൾക്ക് നിങ്ങളെ മൊബൈലിൽ നിന്ന് തിരുത്താൻ തിരുത്താൻ കഴിയുമോ? ഇല്ല. അത് ഞാൻ തന്നെ തിരുത്തണം. എൻ്റെ ഈ മൊബൈൽ ഈ മൊബൈൽ വെച്ചിട്ട് ഞാൻ തന്നെ തിരുത്തണം. ഞാനിവിടെ തിരുത്തി അമ്പത് കെ എന്നുള്ളത് അറുപത് കെ ആക്കുകയാണെങ്കിൽ ഒരു പത്ത് ലക്ഷം ഫോളോവേഴ്സ് എനിക്ക് ഉണ്ട് എങ്കിൽ, പത്ത് ലക്ഷം ഒന്നും ആയിട്ടില്ല കേട്ടോ, അത് വേറെ വിഷയം. പത്ത് ലക്ഷം പത്ത് ലക്ഷം വ്യൂസ് അല്ലെങ്കിൽ പത്ത് ലക്ഷം ആൾക്കാർ വൺ മില്യൺ ആൾക്കാർ എൻ്റെ വീഡിയോ കണ്ടുവെങ്കിൽ ഈ വൺ മില്യൺ ആൾക്കാരിലേക്കും അൻപത് ഞാൻ ഇപ്പിട്ടത് അത് അറുപതാക്കിയാലും ആറേ സംഖ്യ അവിടെ കാണാൻ പറ്റും. എന്നാൽ നിങ്ങൾക്കിത് അവിടെ മാറ്റാൻ പറ്റുമെന്ന് ഞാൻ ചോദിക്കുന്നത് ഇല്ല. അതുപോലെ തന്നെയാണ് ഫേസ്ബുക്ക് എന്ന പ്ലാറ്റ്ഫോമിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരിൽ ഒരാളാണ് സുബൈർ ബാപ്പു. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നത് പോലെ തന്നെ, പറഞ്ഞ മനസ്സിലാണ്ടോ? അതുപോലെ ഇതങ്ങനെയല്ല, ഇതിന് നമുക്ക് ചെലവുകളൊന്നുമില്ല, നമുക്കിതിന് വരുമാനം കിട്ടുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ, ഇപ്പൊ എത്ര എത്ര ആൾക്കാർ ഇപ്പോൾ ഈ ഒരു മണി മണിക്കൂറിൽ ഇപ്പൊ ഇന്ത്യ രാജ്യത്ത് ലോകത്ത് മൊത്തത്തിൽ എത്ര ആൾക്കാർ ലൈവ് ഉണ്ടെന്നുള്ളത് എനിക്കോ നിങ്ങൾക്കോ കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്നാൽ ഫേസ്ബുക്കിന്റെ ഹെഡ് ഓഫീസിൽ ഇത് മനസ്സിലാക്കാൻ പറ്റും, ഇത്ര ആൾക്കാർ ഇത്ര ആൾക്കാർ ലൈവിലുണ്ടെന്നുള്ളത് ഫേസ്ബുക്കിന് അത് അറിയാൻ പറ്റും. ശരിയാണോ അല്ലേ? അതെ.